ഒന്നര ദശാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഒരു കൂട്ടം അധ്യാപകർ വള്ളത്തോളിന്റെ മണ്ണിലേക്ക്. ICSE, CBSE, state സിലബസുകളിൽ 5 മുതൽ പ്ലസ് 2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠന സഹായിയായി വള്ളത്തോൾ സ്റ്റഡി സെന്റർ, ചെറുതുരുത്തി ഫെഡറൽ ബാങ്കിന് എതിർവശം. Plus 1, plus 2 science, commerce വിഷയങ്ങളിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. വിദൂര സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഹോളിഡേ ബാച്ചും അവൈലബിൾ ആണ്.
അഹ്‌മദിയ്യാ മുസ്‌ലിം ജില്ലാ സമ്മേളനത്തിന് കേച്ചേരിയിൽ തുടക്കമായി.
അഹ്‌മദിയ്യാ മുസ്‌ലിം ജില്ലാ സമ്മേളനത്തിന് കേച്ചേരിയിൽ തുടക്കമായി. ലോകം വളരെ നിരാശാജനകമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതിനുള്ള മൂലകാരണം ദൈവവിശ്വാസത്തിൽ നിന്ന് അകന്നു പോയതിനാലാണെന്ന് അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ ദക്ഷിണ ഭാരത പ്രചരണ കാര്യദർശി മൗലാന എം നാസർ അഹമ്മദ് അഭിപ്രായപ്പെട്ടു. ദൈവവിശ്വാസം സമാധാനത്തിലേക്കുള്ള പാത എന്ന പ്രമേയത്തിൽ നടക്കുന്ന അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ പാലക്കാട് ജില്ലാ അമീർ എച്ച് സുലൈമാൻ മാസ്റ്റർ കാവശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ മൗലവി അബു ബസന്ത് ഖുർആൻ പാരായണവും ബാഹിർ അഹമ്മദ് ഗാനവും ആലപിച്ചു.
ഉത്തരവാദിയാക്കി മാറ്റി അള്ളാഹു. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എന്റെ ഉത്തരവാദപ്പെടുത്തിയ അള്ളാഹു ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്ന കടമകളെല്ലാം തന്നെ ഞാൻ നിർവഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാം ഞാൻ യഥാർത്ഥത്തിലുള്ള മുത്തക്കിയാണോ എന്ന്. എന്റെ അയൽപക്കക്കാരുമായിട്ടുള്ള ബന്ധം എന്താണ്? അവരുടെ വെള്ളം എന്റെ പറമ്പിലേക്ക് വന്നപ്പോൾ ഞാൻ അവിടെ കലഹിച്ചോ? ഓരോന്നും തന്നെ എടുക്കുക. എന്റെ കച്ചവടക്കാരുമായിട്ട് എന്റെ കൂട്ടുകാരുമായിട്ടുള്ള ബന്ധം, അതേപോലെ തന്നെ ഓരോന്നും തന്നെ രാഷ്ട്രീയ തലത്തിലാണെങ്കിലും സാമൂഹിക തലത്തിലാണെങ്കിലും ഏത് രീതിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞത്?
CCV news, Chelakkara.